ഹലോ, ഗ്രീൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ്. അതിൽ വെറൈറ്റി വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് ചെടികളുണ്ട് സെയിൽ ചെയ്യാൻ. വില കുറവിലാണ് ഞാൻ ചെടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഒരു പ്ലാന്റ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ ഒരു തൈ ഇത് 40 രൂപയാണ്. ഇത് 50 രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു തൈയിന് 50 രൂപയാണ്. ഇത് 20 രൂപയാണ്. ഇത് 40 രൂപയാണ്. ഇതാണ് തൈ, ചെറിയ തൈയാണ്. ഈ ഐറ്റം എപ്പീഷ്യാൾ ഇത് 4 കളറുണ്ട്, ചോദിച്ചാൽ മതി. അത് ഒക്കെ 15 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കണത്. ഒരു ചട്ടിയിൽ വെക്കാൻ മാത്രം ഉണ്ടാവും. ഇതൊരു കലാത്തിയാണ്. ഇതിന് 30 രൂപയാണ് ഒരു തൈ. ഇത്ര ഉണ്ടാവും ഒരു തൈ. പിന്നെ ഇത് ഒരു കലേഡിയാണ്. കലേഡിയത്തിന് 40 രൂപയാണ്. ഈ ചെടി 15 രൂപയാണ്. ഇതിൻ്റെ വലുതുണ്ട് 25 രൂപയുണ്ട്. ഇത് എന്നിട്ട് ഒരു കുറച്ച് തോനെ തൈകളുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഇതാണ് 25 രൂപയുണ്ട്. ഇതൊക്കെ 10 രൂപയാണ്. ഇതും 10 രൂപയാണ്. ഇത് 20 രൂപയാണ്. ഇതൊക്കെ ബുഷിയായി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതാണ്, ഇതൊരു 30 രൂപയാണ്. കലാത്തിയാണ്. ഇപ്പം ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് തന്നെയാണ്. ഇത് 15 രൂപയാണ്. ഫ്ലവറുള്ള ഈ പ്ലാന്റുകൾ 25 രൂപയ്ക്ക് തൈകളുണ്ട് കൊടുക്കാൻ, തോനുണ്ട്. ഇത് 15 രൂപയാണ്.
ഇത് ചോക്ലേറ്റ് ഒരു സിങ്കോണിയാണ്. ഇതിന് 20 രൂപയാണ്. ഇത് മണി പ്ലാന്റ് ആണ്. ഇത് 15 രൂപ തന്നെയാണ്. ഇത് 20 രൂപയാണ്. അതും 20 രൂപയാണ്. അങ്ങനത്തെ ഒരു തൈയാണ് കൊടുക്കുന്നത്. നല്ല വലിയ തൈയാണ്.
ആ പോയിണ്ടായോ?
ഇത് വലുത് 20 രൂപയാണ്, ചെറുത് 15 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് ആണെങ്കിൽ കട്ടിങ്സും തരും. ഈ ഒരു പ്ലാന്റ് ഉണ്ട്,
ഈ റോട്ടുമ്മലേക്കൊക്കെ പോകുന്നുണ്ടോ?
ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ അവിടെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് പിന്നെ ആരാ അവിടെ ഉണ്ടാകുക?
നല്ല ഭംഗിയുള്ള ചെടിയാണ്.
അപ്പൊ ഈ പിന്നെ മെക്കാനിക്കിന്റെ പോയത്
അലുമിനിയം പ്ലാന്റ് എന്നാണ് പറയണത്. അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ അറിയില്ല.
ഈ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് പുറത്തേക്ക് പോകരുത് കേട്ടോ.
15 രൂപ. ഇത് 10 രൂപയാണ്.
ഈ ചോറുന്നാ എന്ത് കൂട്ടാന്?
10 രൂപ.
നമുക്കിന്ന് അങ്ങോട്ട് പോന്നൂടായിരുന്നാ രാവിലെ ഇവിടെ പോണം.
ഇതും ഒരു സിങ്കോണിയാണ്.
എന്ത്
ഇതിന് 20 രൂപയാണിതും.
ആയിക്കോട്ടെ കേട്ടോ, വേണ്ടിട്ടാ.
നല്ല ഭംഗിയാണിത്. വലിയ ചട്ടിയിലൊക്കെ നല്ല ബുഷിയായിട്ട് വളരുന്നതാണ്.
ഈ
ഇത് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കാര്യമാണ് അതുകൊണ്ടാ. തന്നെ ഇപ്പൊ ബുദ്ധിമുട്ടിട്ട് വരുന്നുണ്ട്.
ഇതിൻ്റെ ഒരു കുറച്ച് തൈകളുണ്ട്.
ശരി.
ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുക. 2-3 ഷൂട്ടൊക്കെ ഉള്ളൊരു തൈയാണ്. അത് 100 രൂപയാണ്. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
എത്ര?
15.
ഉം.
ഇത് 25 രൂപയാണ്. വലുതും ചെറുതും ഉണ്ട്. ചെറുതിന് അതിനനുസരിച്ച് കുറവുണ്ടാവും. 20 രൂപയ്ക്ക് കൊടുക്കും. 30 രൂപയാണ്. ഇത് തന്നെയാണ് സാധനം.
ഉം.
ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. 15 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത്തിരി വെയിൽ വേണമെന്നുള്ള, വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള ലീഫുകളാവും. ഇതിൻ്റെ തൈയുണ്ട്, 30 രൂപയാണ്.
ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. ഒരു തൈക്ക് 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇതും 15 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫുള്ള ഇല ചെടിയാണത്. ഇതിൻ്റെ ഒരു തൈ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞാനൊക്കെ വാങ്ങിയപ്പോൾ നല്ല വിലയ്ക്ക് വാങ്ങിയ ചെടിയാണ് ഇത്. ഇത് 15 രൂപയ്ക്കാണ്. ഈ സിങ്കോണി ഒരുപാടുണ്ട്. 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 50 രൂപയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഇങ്ങനത്തെ 2-3 ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരാം. അത് പിന്നെ 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് 20 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എപ്പീഷ്യകളൊക്കെ ഉണ്ട്. എപ്പീഷ്യകളൊക്കെ ഉണ്ട്. എപ്പീഷ്യകൾ 4 കളറ് എപ്പീഷ്യ ഉണ്ട്. അതൊക്കെ ചോദിച്ചാൽ മതി ആവശ്യക്കാരുണ്ടെങ്കിൽ, അപ്പോൾ തരാം. പിന്നെ അക്കിമിനാസിൻ്റെ തൈയുണ്ട്. ഇതാണ് തൈയിൻ്റെ വലിപ്പം. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ തൈയും ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇപ്പം ഒരു തൈക്ക് 20-ൻ്റെ ഉണ്ട്, 15-ൻ്റെ ഉണ്ട്. പിന്നെ ഈ ചെടിയുണ്ട് 25 രൂപയ്ക്ക് നല്ലൊരു തൈ കിട്ടും. അതുമാതിരി തന്നെ ഈ ലില്ലീൻ്റെ തൈയും ഉണ്ട്. ഇതും 30 രൂപയ്ക്ക് നല്ല കളറിൻ്റെ. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ ഉണ്ട് അതിൻ്റെ പൂക്കൾ. ഇനിയിപ്പോൾ പൂക്കളുണ്ടാവും. ഇതും അതിലൊരു വേറൊരു ബിഗോണിയാണ്. ഇതിനും 25 രൂപ തന്നെയാണ്. പായസത്തിൻ്റെ കട്ടിങ്ങുകളുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ആ സൈസിന് 10 രൂപയാണ് കട്ടിങ്ങിന്. അത് 30 രൂപയ്ക്ക് കട്ടിങ് കൊടുക്കണത്. നല്ല മൾട്ടി പെറ്റലാണ്. പിന്നെ ബിഗോണിയ ഒരുപാടുണ്ട്.
ഇത് നേരത്തെ കാണിച്ചത്.
ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇനി എല്ലാവരും വീഡിയോ കണ്ട് ചെടികളൊക്കെ വാങ്ങുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വന്നിട്ടോ.
മതി. വൃത്തി കാണുന്നുണ്ടോ? ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. സൗണ്ട് കൊടുക്ക്. ലിപ്സ്റ്റിക്കിന്റെ അഗ്ലോണിമയാണ്. ഇതിന്റെ തൈകളുണ്ട്. 20 രൂപ. വലിയ തൈകൾ തന്നെയാണ് കേട്ടോ. ചെറുതൊന്നും 20 രൂപയ്ക്ക് തരൂല. ഇതിന്റെ വലിയ തൈകളുണ്ട്. പറിച്ച് മാറ്റാത്ത ഒന്നിച്ച് നിൽക്കണതാണ് കേട്ടോ. കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ അടിഭാഗം കാണിച്ചിട്ട് തൊട്ട് മേലേക്ക് ആണ്. വലിയ ആന്തൂറിയ, വലിയ ഇലയും പൂവുള്ളത്. നല്ല റെഡാണ്. ഇതിപ്പോൾ കൊഴിയാനായ പൂവായിരിക്കിന്. ഇപ്പം അടുത്തത് വരുന്നതാ. അതിന് 100 രൂപയ്ക്കാണ് കൊടുക്കണത്. പിന്നെ ഇതും 100 രൂപനെ. മെറൂണാണ് പൂവ്. ഇതൊന്ന് കഴിയുമ്പോൾ ഒരു പൂവുണ്ടാവും. നാടൻ പോലെ തന്നെയാണ്. ഇതൊക്കെ കട്ടിങ് വേണ്ടവർ പറഞ്ഞാൽ കട്ടിങ് തരും. ഇതിന്റെ ഉണ്ട് തൈ 30 രൂപ തൈക്ക്. ഇതൊക്കെ കട്ടിങ്ങാണ്.